ഹായ്, സുഖമല്ല എല്ലാവർക്കും? അപ്പോൾ എല്ലാവരും ഒരു കമൻറ്റ് ബോക്സിൽ ഒരു ഹായ്, പിന്നെ മറ്റുള്ളവരിലേക്കൊന്ന് ഷെയർ ചെയ്ത് ഹെൽപ്പ് ചെയ്യണം കേട്ടോ. ഓക്കെ, നല്ല ചൂടാണ്, എക്സാം നടന്നുകൊണ്ടിരിക്കുകയാണ്. നിങ്ങളുടെ വിരൽത്തുമ്പിലിരുന്ന് നിങ്ങൾ ഇഷ്ടപ്പെടുന്ന പ്രൊഡക്റ്റ്, പ്രീമിയം ക്വാളിറ്റി പ്രൊഡക്റ്റൊക്കെ ചെറിയ പ്രൈസിൽ നിങ്ങളിലേക്ക് എത്തുമ്പോൾ ഒരു ബേജാറുമില്ല, സുഖമായിട്ട് ബൈ ചെയ്യുക. അതെ, പറയുന്നതിൽ വല്ല വ്യത്യാസം ഉണ്ടോ നോക്കി നോക്കിയാ. ഫസ്റ്റ് വൺ ഇതാണ് കേട്ടോ. ഞാൻ പറഞ്ഞതിൽ എന്തെങ്കിലും വ്യത്യാസം ഉണ്ടോ നോക്കട്ടോ, എതിരായിട്ട്. ഓക്കെ, അപ്പോൾ ഫസ്റ്റ് കാണിക്കുന്നത് ക്രഞ്ചി, ഇപ്പോഴത്തെ ട്രെൻഡി ആയിട്ടുള്ള മെറ്റീരിയൽ, ക്രഞ്ചി വിത്ത് ട്രെൻഡി അല്ലേ. അപ്പോൾ എന്താ പറയുക, ഡബിൾ വൺ നയൻ ഫൈവ് ഉള്ളൂ കേട്ടോ പ്രൈസ്. ആയിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റഞ്ചുള്ള പ്രൈസ്. നല്ല ക്വാളിറ്റിയുള്ള ക്രഞ്ചി മെറ്റീരിയലാണ് സ്റ്റാർട്ടിങ്ങിൽ കാണിക്കുന്നത് കണ്ടോ. നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന രീതിയിലുള്ള zari work with stone work, സ്ലീവിൽ full lining, ഫുള്ളായിട്ട് വർക്ക്. നിങ്ങൾ കാണാത്തതും നിങ്ങൾ ഇഷ്ടപ്പെടുന്നതുമായിട്ടുള്ള ഷെയ്ഡുകൾ കണ്ടോ, സൂപ്പർ ഷെയ്ഡാണ്. ഇതെങ്ങനെ ഇങ്ങനെ കൊടുക്കാൻ പറ്റുന്നു എന്നുള്ളതല്ലേ, അതാണ്. അപ്പോൾ ഡബിൾ വൺ നയൻ ഫൈവില് നല്ല പാർട്ടി വെയർ കേട്ടോ, എക്സൽ ഡബിൾ എക്സൽ സൈസിൽ. ഓക്കെ, സൂപ്പർ ഗ്രീൻ ആട്ടോ, എക്സൽ ഡബിൾ എക്സൽ സൈസിൽ. ഡബിൾ എക്സൽ എന്ന് പറയുമ്പോൾ sharp double X L forty four ആണ് വരുന്നത്. ഇതിന്റെ measurement double one nine five, നാൽപ്പത്തി ആറ് ഇഞ്ച് ലെങ്ത്, ഫുള്ളായിട്ട് ക്രഞ്ചിയിൽ super material, full elastic, down side work, പാൻറ്റിലൊക്കെ ഫുള്ളായിട്ട് ഇലാസ്റ്റിക് ഉണ്ട്, റൗണ്ട് സൈഡ് ആയിട്ട് കേട്ടോ. അതേപോലെ തന്നെ ഫുള്ളായിട്ട് ലൈനിങ് ഉണ്ടെന്നാണ് ഉദ്ദേശിച്ചത്. ഓക്കെ, വേണ്ടേ? ഓക്കെ, ഇതാണ് നമ്മുടെ കളക്ഷൻ. അപ്പോൾ വസ്ത്രങ്ങൾ ധരിച്ച് ആ ഒരു പൂതി തീർക്കാന്ന് പറയില്ലേ, അത് ഇതിലൂടെ സാധ്യമാവും കേട്ടോ. നല്ല കളക്ഷൻസുകളാണ്. അപ്പോൾ ഒപ്പം ഇരുന്ന് നമുക്കിങ്ങനെ ആസ്വദിച്ച് പോവാം. നല്ല കളറുകളാട്ടോ. ബ്ലൂ ഷെയ്ഡുകളൊക്കെ വന്നു തുടങ്ങി കേട്ടോ. എല്ലാവരെയും ബ്ലൂ ഷെയ്ഡൊക്കെ എല്ലാവരും ഒരുവിധം പറഞ്ഞു. ബ്ലൂ ഒക്കെ കണ്ടിട്ടും ഇട്ടിട്ടും കുറച്ചായി, ഉള്ളതൊക്കെ ലെവലായി തുടങ്ങി എന്നുള്ളത്. ഓക്കെ, അപ്പോൾ അതെ പാൻറ് വരുന്നത് നല്ല അടിപൊളി golden yellow, super yellow, golden yellow എല്ലാവരുടെയും ഒരു ഇഷ്ടപ്പെട്ടൊരു ഷെയ്ഡാണ്. ആയിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റഞ്ച് രൂപയ്ക്കാണേ കിട്ടുന്നത് കണ്ടാ. ആഹാ, സെറ്റാണ്. Full lining, full quality, full stone work, പക്ക പ്രീമിയം ക്വാളിറ്റി. ആ ഒരു ബ്ലൂ ഷെയ്ഡ്, പീകോക്ക് ബ്ലൂ അല്ലേ, ആ ഒരു ബ്ലൂ ഷെയ്ഡാണ് വരുന്നത് കണ്ടാ. ഫുൾ ലൈനിങ് അവൈലബിൾ ആണ്. ഡബിൾ എക്സൽ എന്ന് പറയുമ്പോൾ ഷാർപ്പ് ഫോർട്ടി ഫോർ ആണ്. എക്സൽ സിമ്പിളായിട്ട് ഉള്ള ഷേപ്പ് സൈസൊക്കെ വരുന്നുണ്ട്. ഡബിൾ എക്സൽ ഷാർപ്പാണ്. അപ്പോൾ അത് നോക്കിയിട്ട് എടുക്കുക. Sharp forty four bust size ആണ് ഡബിൾ എക്സൽ. ഒരു അടിപൊളി പ്രൊഡക്റ്റ് കേട്ടോ. ഡബിൾ വൺ നയൻ ഫൈവ് ഉള്ളൂ. നല്ല പ്രീമിയം ക്വാളിറ്റി ചിനോനാണ് മെറ്റീരിയൽ. ചിനോനിൽ പ്രീമിയം ക്വാളിറ്റി ആണ് വരുന്നത്. റൗണ്ട് എലാസ്റ്റിക് പാൻറ് വരുന്നുണ്ട്. ഡബിൾ എക്സൽ സൈസ് ഉണ്ട്, എക്സൽ സൈസ് ഉണ്ട്. ഷോള് കോൺട്രാസ്റ്റ് ആയിട്ട്, ആഹാ ബ്യൂട്ടിഫുൾ ഷോൾ ആട്ടോ. നല്ല ഷിഫോൺ കാറ്റഗറിയിൽ വരുന്ന നല്ല ഷോള്. ഷോളിന്റെ വൺ സൈഡ് ആയിട്ട് ഫുൾ ആയിട്ട് ഇങ്ങനെ ഫുള്ളായിട്ട് സീക്വൻസും ഉണ്ട്, ആ ഒരു ത്രെഡ് വർക്കും ഉണ്ട്. പിന്നെ ഇത് നോക്കി, ഫുൾ ആ ഒരു ബോക്സ് വർക്കിൽ നല്ല ഫുള്ളായിട്ട് സ്റ്റോൺ വർക്കും ഉണ്ട്, അതേപോലെ തന്നെ നല്ല ത്രെഡ് വർക്കും ഉണ്ട്. ഡൗൺ സൈഡ് നല്ല രസമായിട്ടുണ്ട്. പാൻറ്റിൽ ഫുള്ളായിട്ട് ലൈനിങ് അവൈലബിൾ ആണ്, റൗണ്ട് എലാസ്റ്റിക് ആണ്. പിന്നെ ഇത് ഗ്രേപ്പ് ആണെന്നുണ്ടെങ്കിൽ അതേ സെയിം ഷെയ്ഡിൽ തന്നെയാണ് ഇതിൻ്റെ ഈ ഒരു സംഭവം വരുന്നത് കണ്ടോ. അതേപോലെ തന്നെ ആയിരിക്കും ഇതിൻ്റെ ഈ ഒരു പോർഷനിൽ ത്രെഡ് വർക്കും വരിക. അപ്പോൾ just double one nine five മാത്രം വരുന്നുള്ളൂ. ഡബിൾ എക്സൽ സൈസിൽ ഫോർട്ടി സിക്സ് ഇഞ്ച് ലെങ്ത്തും വരുന്നുണ്ട്. വെറും ആയിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റഞ്ച് രൂപയ്ക്ക് premium quality product. Next colour നമുക്ക് ഒരു ഡാർക്ക് ആഷ് ബ്ലൂ പോലത്തെ ഷെയ്ഡാണ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. പാൻറ് ഇത് റൗണ്ട് എലാസ്റ്റിക്കോട് കൂടി full elastic full elastic full lining കേട്ടോ. പാൻറ് ഇതിന്റെ പാൻറ് വരുന്നത് full round elastic with full lining ആണ്. ടോപ്പ് ഇത് ഇതുപോലെ വരുന്നുണ്ട്, ഫുൾ വർക്കാണ്. ഡൗൺ സൈഡിനും വർക്ക് ഉണ്ട്. ആയിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റഞ്ച് രൂപ മാത്രം വരുന്നുള്ളൂ. നല്ലൊരു പാർട്ടി വെയർ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റും. നല്ല വീതിയിൽ നിന്നുള്ള ഷോളും ഉണ്ട്, കോൺട്രസ്റ്റ് ആണ്. നമുക്കൊരു ഗ്രീൻ ആണ്. പാൻ്റ് ആണെന്നുണ്ടെങ്കിലും പാൻറ്റിന്റെ താഴ്ഭാഗത്ത് നമുക്ക് ആ ത്രെഡ് വരിക ഗ്രീൻ ആയിരിക്കും. ടോപ്പ് ആണെങ്കിലും ഇവിടെ ഗ്രീൻ ഉണ്ടായിരിക്കും, ഇതിലും ഗ്രീൻ വർക്ക് ആയിരിക്കും വരിക. നല്ല ഹെവി വർക്കാട്ടോ. Just double one nine five ഉള്ളൂ. പ്രൈസ് എന്താ അങ്ങനെ കുറവെന്നുള്ളത് അത് നിങ്ങളെ നമ്മൾ ഇഷ്ടപ്പെടുത്തിക്കൊണ്ടേയിരിക്കും. അതാണ് അതിൻ്റെ സെറ്റ്. ഇതാണ് ഇതിൻ്റെ ഷോൾ വരുന്നത്. പീകോക്ക് ബ്ലൂ ആണ് വരുന്നത് കേട്ടോ. ഡബിൾ എക്സൽ സൈസ്, നാൽപ്പത്താറ് ഇഞ്ച് ലെങ്ത്, പ്രീമിയം ഷെർവാണി, ഫുള്ളായിട്ട് ക്വാളിറ്റിയുള്ള ലൈനിങ്, റൗണ്ട് എലാസ്റ്റിക്, ഫുൾ പാൻറ്റിലും ലൈനിങ് ഉണ്ട്, താഴ്ഭാഗത്ത് വർക്ക് ഉണ്ട്, ക്വാളിറ്റിയുള്ള പ്രൊഡക്റ്റ് ഉണ്ട്. വെറും ആയിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റഞ്ച് രൂപ മാത്രം വരുന്നുള്ളൂ. പെരുന്നാളുകളൊക്കെ കളറുകളാക്കാൻ ചെറിയ ചെറിയ പ്രൈസിന് എല്ലാവർക്കും ആഘോഷിക്കാം, സന്തോഷിക്കാം. പ്രീമിയം ട്രെൻഡിങ് പ്രൊഡക്റ്റ് ആണ്. ഒരാൾക്കും ഇത് ഇഷ്ടപ്പെടാതിരിക്കില്ല. ഒരുപാട് എൻക്വയറീസ് നമുക്ക് പല ചാനലിൽ നിന്നും വന്നിട്ടുള്ള പ്രൊഡക്റ്റ് ആണ്. നമുക്കിത് ഷോപ്പിൽ ഒരു വൺ സെറ്റ് രണ്ട് സെറ്റൊക്കെ ഉണ്ടായിരുന്നതാണ്. ഇപ്പോൾ അത് നല്ല വൃത്തിയായിട്ട് നമ്മൾ ചെയ്തിട്ടുണ്ട്. ഓക്കെ, ഒരു വെറൈറ്റി പ്രൊഡക്റ്റ് ആണ്. ഫെൻഡി മെറ്റീരിയൽ ആട്ടോ. ഫെൻഡി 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 തന്നെയാണ് പെരുന്നാളിനുള്ളത്. നിങ്ങൾ ഏത് ഷോപ്പിൽ പോയാലും നിങ്ങൾക്ക് ഫെൻഡി കിട്ടുന്നുണ്ടെങ്കിൽ പുതിയ കളക്ഷൻസുകളുള്ള ഷോപ്പാണ് ക്രഞ്ചി. അതുപോലെ തന്നെ അല്ലേ, അതന്നെ പറയാനുള്ളൂ. കാരണം അതന്നെയാണ് മുതൽ കിട്ടാനുള്ളൂ കേട്ടോ. പാൻറ് ഇതിന്റെ മെയിൻ ഹൈലൈറ്റ് വരുന്നത് റൗണ്ട് എലാസ്റ്റിക്കോട് കൂടിയിട്ട് നല്ലൊരു പ്ലാസോ ടൈപ്പ് പാൻറ് വരുന്നുണ്ട്. നല്ല ക്വാളിറ്റിയുള്ള പാൻറ് കേട്ടോ. ഫെൻഡി മെറ്റീരിയൽ. പാൻറ്റിന്റെ താഴ്ഭാഗത്തെ വർക്കൊക്കെ ഞാൻ ശരിക്കും ഫുൾ സൂം ചെയ്തിട്ട് എടുത്ത് കാണിച്ചു തരാം കണ്ടോ. ഇതാണ് ഇതിന്റെ താഴ്ഭാഗത്ത് വരുന്ന വർക്ക്. റൗണ്ട് എലാസ്റ്റിക് ആണ്, നല്ല ക്വാളിറ്റിയുള്ള ഫെൻഡി മെറ്റീരിയൽ ആണ്. ബൈ ചെയ്താൽ നിങ്ങൾ തീർച്ചയായിട്ടും ഈ മെറ്റീരിയൽ ചോദിച്ചു വരും. അത്രയും നല്ല ക്ലാസ് മെറ്റീരിയൽ ആണ്.
കണ്ടോ? ഇങ്ങനെ ഒരു കുറച്ച് അത്ര ലെങ്ത് ഇല്ലാതെ ഈ ഒരു വർക്കിൽ ഫുള്ളായിട്ട് നമുക്ക് അവൈലബിൾ ആവുന്നത് എന്തൊക്കെയാണെന്നറിയോ? ആ ഒരു തിളക്കം, അതിൻ്റെ ഒരു മഹിമ വേറെ തന്നെ. അപ്പോൾ ഇതിൽ നല്ല ക്വാളിറ്റി ഉള്ള നല്ല സ്റ്റോൺ വർക്ക് ഉണ്ട്, നല്ല ത്രെഡ് വർക്ക് ഉണ്ട്, കട്ട് ബീഡ് വർക്ക് ഉണ്ട്, സീക്വൻസ് വർക്കും ഉണ്ട്. കണ്ടോ, ഇതിൽ ഫുള്ളായിട്ട് നമുക്കിങ്ങനെ രണ്ട് സൈഡിൽ ഇങ്ങനെ സ്റ്റോൺ ഇങ്ങനെ പോയിട്ടുണ്ട്, പിന്നെ സെൻറ്ററിൽ ഇങ്ങനെ ഒരു ത്രെഡ് ഉണ്ട്. നല്ല ക്ലാരിറ്റിയോട് കൂടി നല്ല ഫിനിഷിങ്ങോട് കൂടി ചെയ്തിട്ടുള്ള ഒരു ക്ലാസ് പ്രൊഡക്റ്റ് ആട്ടോ. കണ്ടോ, ഈ സൈഡിലും ഈ സൈഡിലും ഉണ്ട്. ഷോള് നോക്കുകയാണെന്നുണ്ടെങ്കിലും നമുക്ക് ആ ഒരു വർക്ക് നിങ്ങൾക്ക് കാണാനായിട്ട് പറ്റും. സെയിം ഷെയ്ഡിൽ ടോപ്പും പാൻറ്റും ഷോളും വരുന്നു, റൗണ്ട് എലാസ്റ്റിക് വരുന്നു. അതേപോലെ തന്നെ ഫ്രണ്ടിൽ വരുന്ന വർക്ക് തന്നെ പുറകു വശത്തും വരുന്നു. ഫുള്ളായിട്ട് ക്വാളിറ്റിയുള്ള ലൈനിങ് ഇൻക്ലൂഡഡ് ആണ്. എല്ലാം ക്ലാസ് ആയിട്ട് പെർഫെക്റ്റ് ആയിട്ട് ചെയ്തിട്ടുണ്ട്. ഷോപ്പിൽ നമ്മൾ കൗണ്ടർ ബേസിൽ നമുക്കിത് രണ്ടായിരത്തി അഞ്ഞൂറിന് വിറ്റാലേ മുതലേ ഉള്ളൂ. കാരണം നമ്മൾ അത്രയും ടൈമും കാര്യങ്ങളൊക്കെ പോകും. ഓൺലൈനിൽ നിങ്ങളിത് പിടിച്ചോ, ഏറ്റവും ബെസ്റ്റ് പ്രൈസിൽ just one nine nine five എന്ന പ്രൈസിൽ നിങ്ങളിത് എടുത്തു. എക്സൽ ഡബിൾ എക്സൽ സൈസിൽ തേർട്ടി നയൻ ഇഞ്ച് ലെങ്തിൻ്റെ കുർത്തി വരുന്നുണ്ട്. പാൻറ് ഇതുപോലെ ലൂസ് ടൈപ്പിൽ വരുന്നുണ്ട്. പെരുന്നാള് പെരുന്നാൾ കളറാക്കണമെന്നുണ്ടെങ്കിൽ ഇത്തരം പ്രൊഡക്റ്റുകൾ എടുത്തേ പറ്റൂ. കളറാക്കണോ എടുത്തോ. ഇത്രയും റേറ്റ് കുറച്ചിട്ട് ഇത്രയും നല്ല കളർഫുൾ പ്രൊഡക്റ്റ്, ഇത്രയും ഗംഭീരമായിട്ടുള്ള പ്രൊഡക്റ്റ് തരുമ്പോൾ ഏഹ് തീർച്ചയായിട്ടും ചാനലൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ഷെയർ ചെയ്തിട്ടൊന്ന് ഹെൽപ്പ് ചെയ്യണേ കേട്ടോ. ഒരു അടിപൊളി കിഡിലൻ പ്രോഡക്റ്റ് ആട്ടോ, ഒഴിവാക്കണ്ടേ. ഈ ഒരു റേറ്റിൽ ഈ ഒരു പ്രോഡക്റ്റ് മുതലാണ്, വേറൊരു പറയാനില്ല. കണ്ടോ, നല്ലൊരു അടിപൊളി വൈറ്റിൽ ഫെൻഡി മെറ്റീരിയൽ. വൈറ്റ് എന്ന് പറയുമ്പോൾ ഒരു മിൽക്ക് വൈറ്റ് ഒക്കെ ആയിരിക്കും. ഇത് കല്യാണത്തിനൊക്കെ പൊളിക്കാട്ടോ, ആ നിലക്ക് പ്രൊഡക്റ്റാണ്. ഇതിൻ്റെയൊക്കെ വേറെ ടൈപ്പ് വന്നിട്ടുള്ളതൊക്കെ മൂവായിരം നാലായിരം അയ്യായിരം റേഞ്ചിലാണ്. ഇത് നമുക്ക് ഫെൻഡി മെറ്റീരിയലിൽ ഇത്രയും ക്ലോസ് പ്രൊഡക്റ്റ് വന്നിട്ടുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റഞ്ചുള്ളൂ. സ്ക്രീൻഷോട്ട് അയക്കുന്നവർക്ക് മാത്രമേ ഈ റേറ്റ്, ഷോപ്പിൽ വരുന്നവർക്ക് ഇത് കാണിച്ചു തരെങ്കിൽ മാത്രമേ ഈ റേറ്റ്, അല്ലെങ്കിൽ രണ്ട് അഞ്ഞൂറ്. ഇതൊക്കെയാണ് വെറൈറ്റി ഷെയ്ഡ്. എടുക്കുമ്പോൾ ഇതൊക്കെയാണ് എടുക്കേണ്ടത് കേട്ടോ. ഷെയ്ഡുകളെ കണ്ടാ എന്താ മുതല് അല്ലേ, ആ ഒരു മൊഹബത്ത് ഇങ്ങനെ വരും. കണ്ടോ, സെറ്റാണ് പ്രൊഡക്റ്റ്. അപ്പോൾ ന്യൂലി മാരീഡ് ആയിട്ടുള്ളവരൊക്കെ, ജസ്റ്റ് മാരീഡ് ആയവരൊക്കെ ഇത് ഒന്ന് ബൈ ചെയ്ത് ഏഹ് ആ ഒരു പുതുമോടി, എന്തായാലും ഒരു മാസം റെസ്റ്റ് എടുത്തില്ലേ, ആ ഒരു പുതുമോടി തിരിച്ചെടുക്കാനായിട്ട് ഇതുപോലത്തെ പ്രോഡക്റ്റൊക്കെ ചൂസ് ചെയ്തോ, പൊളിക്കും. റമദാന്റെ തൊട്ട് മുമ്പൊക്കെ കല്യാണം കഴിഞ്ഞവരുണ്ടാവില്ലേ, അവരൊക്കെ ഇത് ആ പുതുമോടി നിലനിർത്താൻ വേണ്ടി ഇതെടുക്കുക. ഏഹ് ഫോട്ടോഷൂട്ടും പരിപാടിയും ഒക്കെ ആയിട്ട് മുന്നോട്ട് പോയി കഴിഞ്ഞാൽ നിങ്ങളുടെ ആ ഒരു കണ്ടിന്യൂസ് ആ ഒരു സംഭവം നിങ്ങൾക്ക് കിട്ടും. അപ്പോൾ ഇതാണ് സംഭവം കേട്ടോ, ഒരു അടിപൊളിയല്ലോ. ഓക്കെ, ഒരു പീച്ച് ഷെയ്ഡാണ്. എന്താ രസം എന്നറിയോ? വാവ്, ബ്യൂട്ടിഫുൾ ആയിട്ട് കേട്ടോ. അതിലേ വരുന്ന ത്രെഡ് വർക്കും സ്റ്റോൺ വർക്കും എല്ലാം കൂടി ആകുമ്പോൾ വേറെ ലെവലാണ്. ബൈ ചെയ്യാനായിട്ട് ഈസി പ്രൈസ് ആണ്. അതാണ് ഫെൻഡി മെറ്റീരിയൽ ആകുമ്പോൾ അതിലൊരു നെഗറ്റീവ് ഇല്ല കേട്ടോ. നമുക്ക് ഏറ്റവും കൂടുതൽ സെയിലായിട്ടുള്ളത് ഷോപ്പിലാണ്. കാരണം ഇത് കാണുന്നവർ പെട്ടെന്ന് എടുക്കുക എന്നുള്ളതാണ്. അത് അതിൻ്റെ ആ ഒരു ഗ്ലോസി, അതിൻ്റെ ആ ഒരു മെറ്റീരിയലിൻ്റെ ഒരു ഗുണം വേറെ തന്നെയാണ്. ഇമ്പോർട്ടഡ് മെറ്റീരിയൽ ആണ്. മൂന്നേ മൂന്ന് കളറുകളാണ് ഇതിൽ അവൈലബിൾ ആയിട്ടുള്ളത്. ക്ലോസർ വ്യൂ കാണിച്ചു തരാം. നല്ല അടിപൊളിയായിട്ടുള്ള മെറ്റീരിയൽ ആണ്. നല്ല സ്റ്റിച്ചിങ് ആണ്. പെർഫെക്റ്റ് പ്രൊഡക്റ്റ് ആണ്. വീനെക്കിലാണ് നമുക്ക് ഈ ഒരു പ്രൊഡക്റ്റ് അവൈലബിൾ ആയിട്ടുള്ളത് കേട്ടോ. വീനെക്കിൽ നമുക്ക് എൽ എക്സിൽ ഡബിൾ എക്സിൽ സൈസിൽ നാല്പത്തഞ്ച് ലെങ്ത്തിൽ ജസ്റ്റ് സെവൻ നയൻ ഫൈവ് ആണ്. ഇമ്പോർട്ടഡ് മെറ്റീരിയൽ ആണ് പ്രൊഡക്റ്റ് അവൈലബിൾ ആയിട്ടുള്ളത്. ഫസ്റ്റ് വൺ നമുക്ക് ഈ ഒരു ഷെയ്ഡാണ്, ബ്ലൂ ആണ്, വീനെക്കാണ് വരുന്നത്. നോർമലി വരുന്ന ലൈനിങ് അവൈലബിൾ ആണ്. ഇതുപോലെ ഇങ്ങനെ ഫ്ലെയർ ആയിട്ട് ഇങ്ങനെ നിൽക്കും. നല്ല അടിപൊളിയായിട്ട് ആ ഒരു റിങ്കിൾ ആയിട്ടുള്ള സെറ്റപ്പ് അതിൽ ചെയ്തിട്ടുണ്ട് മെറ്റീരിയൽ. അതിനുശേഷം നമുക്ക് വെയർ ചെയ്തിട്ട് ടൈ ചെയ്യാനുള്ള റിബൺ ഇതിൽ അവൈലബിൾ ആണ്. അപ്പോൾ ഫസ്റ്റ് വൺ നമുക്ക് ഇതിൽ ഇതാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഇതിങ്ങനെയാണ് നമുക്ക് പ്രൊഡക്റ്റ് അവൈലബിൾ ആയിട്ടുള്ളത്. എൽ എക്സിൽ ഡബിൾ എക്സിൽ സൈസിൽ നാല്പത്തഞ്ച് ലെങ്ത് ആണ്. വിത്തൗട്ട് ലൈനിങ്ങിലാണ് സ്ലീവ് വരുന്നത്. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു ക്ലോത്ത് ആണ് വരുന്നത്. അതേപോലെ തന്നെ മൂന്ന് ഷെയ്ഡും മൂന്ന് ഷെയ്ഡും അതിമനോഹരമാണ്. അതിലെ നെക്സ്റ്റ് വൺ നമുക്ക് ബ്ലൂവും ആഷും മിക്സ് ചെയ്തിട്ടുള്ള ഒരു ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു ഷെയ്ഡ് തന്നെയാണ് നെക്സ്റ്റ് വന്നിട്ടുള്ളത്. സെവൻ നയൻ ഫൈവില് ഇത് തീർത്തും ഓഫറാണ് കേട്ടോ. ഇതിലെ ലാസ്റ്റ് ഷെയ്ഡ് വരുന്നത് ഇതാണ് കേട്ടോ. നല്ലൊരു ഫ്ലോറൽ പ്രിന്റ് ആണ്. അത്യാവശ്യം നല്ല രീതിയിൽ ഇങ്ങനെ നിൽക്കും. പ്രീമിയം ക്വാളിറ്റി ഇമ്പോർട്ടഡ് മെറ്റീരിയലാണ് നമുക്ക് ഈ ഒരു ടോപ്പ് അവൈലബിൾ ആയിട്ടുള്ളത്. കണ്ടോ, നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള മൂന്ന് ഷെയ്ഡ് ഉണ്ട്. Just seven nine five L X L double X L size നാല്പത്തഞ്ച് ലെങ്ത് നോർമലി വരുന്ന ലൈനിങ് ഇൻക്ലൂഡഡ് ആണ്. എല്ലാ ഡ്രസ്സും വെയർ ചെയ്തതിനു ശേഷം ഷേപ്പ് കിട്ടാനായിട്ട് ഡോറിസ് ഇതിൽ അവൈലബിൾ ആണ്. കറക്റ്റ് ഷേപ്പ് ചെയ്യുക, ഇങ്ങനെ അടിപൊളിയായിട്ട് വെയർ ചെയ്യാൻ പറ്റും. Just seven nine five. ത്രെഡിലാണ് ഇപ്പോഴത്തെ വെറൈറ്റി. ഫുൾ ത്രെഡ് വർക്ക് ആണ് കേട്ടോ. ഈ കാണുന്ന ഫുള്ള് ത്രെഡ് വർക്ക് ആണ് അവൈലബിൾ ആയിട്ടുള്ളത്. നല്ല സൂപ്പർ ലൈറ്റ് വെയിറ്റ് ആയിട്ടുള്ള ഡെനി മെറ്റീരിയൽ ആണ്. എക്സൽ ഡബിൾ എക്സൽ സൈസിൽ അവൈലബിൾ ആണ്. നല്ല ഡെപ്തിൽ നല്ല എംബോസ് ചെയ്ത് നിൽക്കുന്ന നല്ല ഉഷാറായിട്ടുള്ള ത്രെഡ് വർക്ക് ആണ്. സ്ലീവിലും നമുക്ക് അവൈലബിൾ ആണ്. ഇവിടെ നമുക്ക് അവൈലബിൾ ആണ്. എൻഡിലായിട്ട് ഇലാസ്റ്റിക് ഉണ്ട്. അപ്പോൾ ത്രെഡ് വർക്ക് ഒന്ന് ഞാനൊന്ന് ഫോക്കസ് ചെയ്ത് കാണിച്ചു തരാം എന്താണ് അവസ്ഥ എന്നുള്ളത്. കണ്ടോ, ഇതാണ് നല്ല ക്വാളിറ്റിയുള്ള നല്ല പ്രീമിയം ക്വാളിറ്റി ത്രെഡാണ് ഇതിൽ അവൈലബിൾ ആയിട്ടുള്ളത് കേട്ടോ. എക്സൽ ഡബിൾ എക്സൽ സൈസിൽ അൻപത്തഞ്ച് ലെങ്ത്തിൽ just one zero nine five. Premium ക്വാളിറ്റിയാണ് പ്രോഡക്റ്റ്. പക്ക പ്രീമിയം ക്വാളിറ്റിയാണ്. പക്ക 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 കേട്ടോ. ഇതാണ് ഫ്രണ്ട് സൈഡ് വരുന്നത്. ഇതാണ് പുറകുവശം വരുന്നത്. പുറകുവശം നമുക്ക് സ്ലീവിൽ മാത്രം ത്രെഡ് അവൈലബിൾ ആയിരിക്കും. പിന്നെ ഇത്രയും പോർഷനിൽ ഫുള്ളായിട്ട് നമുക്കിങ്ങനെ ത്രെഡ് ഉണ്ടായിരിക്കും. ജസ്റ്റ് ഇങ്ങനെ അറിയാത്ത രീതിയിലുള്ള ഒരു കട്ട്. അപ്പോൾ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള പ്രൊഡക്റ്റുകളാണ്. പെരുന്നാളിന് അണിഞ്ഞൊരുങ്ങണം എന്നുണ്ടെങ്കിൽ റേറ്റ് കുറച്ച് മൂന്നും നാലും പീസ് എടുക്കണം എന്നുണ്ടെങ്കിൽ ഇതുപോലെ നമുക്ക് സെലക്ട് ചെയ്യാം. ഇതാണ് ഇതിലെ ഡാർക്ക് നാവി ബ്ലൂ വരുന്നത്. ഇത് ജസ്റ്റ് ബ്ലൂ ആണ് അവൈലബിൾ ആയിട്ടുള്ളത് കേട്ടോ. കേട്ടോ. അപ്പോൾ ടോട്ടലി നമുക്കിതിൽ ത്രീ ഷെയ്ഡ്സ് ആണ് വരുന്നത്. ഐസ് ബ്ലൂ വരുന്നത്, ബ്ലൂ ഷെയ്ഡ് വരുന്നത്, ഡാർക്ക് നാവി ബ്ലൂ ഷെയ്ഡ് വരുന്നത്. ഇഷ്ടമുള്ളത് സെലക്ട് ചെയ്യാം. ഒരുപാട് ക്വാണ്ടിറ്റി ഉണ്ട്.
കുറച്ച് നല്ല premium quality coat set. Okay, ബനിയൻ സ്റ്റഫാണ് ഇത് വരുന്നത്. ഇത് നിങ്ങൾക്ക് അറിയാലോ, നമ്മൾ കഴിഞ്ഞ കൊല്ലൊക്കെ ഈ മെറ്റീരിയൽ നമ്മൾ ചെയ്തിട്ടുണ്ടായിരുന്നു. പ്രീമിയം ക്വാളിറ്റിയിൽ നമ്മൾ ഇറാനി ഇല്ലേ, ഹാഫ് ഇതായിട്ട് ഉള്ളിലതായിട്ട് ഇറാനി സ്യൂട്ട്, അതുപോലെ കഫ്താൻ സംഭവങ്ങളൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. അതേ സെയിം ക്വാളിറ്റി ഉള്ള മെറ്റീരിയലാണ് ചെയ്തിട്ടുള്ളത്. ഇത് പ്രിന്റ് അല്ല, പ്രിന്റ് അല്ല, ത്രെഡാണ്. പ്രിന്റ് പോവാറുണ്ട്. അപ്പോൾ ഇത് പ്രിന്റ് അല്ല നമ്മൾ ചെയ്തിട്ടുള്ളത്, ത്രെഡാണ്. ബാക്ക് പോർഷൻ നമുക്ക് പ്രിന്റ് അല്ല, പ്രിന്റ് ഇങ്ങനെ പോവും പോവും, ഇത് ത്രെഡാണ് ഫുള്ളായിട്ട്. അപ്പൊ അതുകൊണ്ട് നമുക്ക് വിശ്വസിച്ച് നമുക്ക് ബൈ ചെയ്യാനായിട്ട് പറ്റൂട്ടോ. ഓക്കെ, അപ്പോൾ ഈ ഒരു പ്രൊഡക്റ്റ് വളരെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള പ്രൊഡക്റ്റ് ആണ്. സൈസ് മെഷർമെന്റ് അവൈലബിൾ ആവുന്നത് എൽ എക്സിലെ സൈസ് ആട്ടോ. എക്സിൽ നിങ്ങൾക്ക് ബൈ ചെയ്ത് നല്ല ടൈറ്റിലിടുന്നവർക്ക് ഡബിൾ എക്സിലേക്ക് വേണമെങ്കിൽ എക്സിൽ ചൂസ് ചെയ്യാം. പക്ഷെ ഞാനത് നിർബന്ധിക്കില്ല, നിങ്ങളുടെ ഇഷ്ടമാണ്. ഓക്കെ, അപ്പോൾ എൽ എക്സിലെ സൈസിൽ മുപ്പത്തേഴ് inch length, just one zero nine five. Beautiful ആയിട്ടുള്ള കളക്ഷൻ ഉണ്ടോ. നല്ല അടിപൊളിയായിട്ടുള്ള ഒരു പാൻറ് ഇതിൽ അവൈലബിൾ ആണ്. അത്യാവശ്യം നല്ല ലെങ്ത് ഉള്ള പാൻറ്റാണ്. ഇപ്പോഴത്തെ പാൻറ്റെല്ലാം ലൂസ് ടൈപ്പ് ആണ് വരുന്നത്. ഇഷ്ടമുള്ളവർക്ക് അത് ടൈറ്റ് ചെയ്യാം. ഓരോ വ്യക്തികളുടെ ഇഷ്ടാനുസരണം ടൈറ്റ് ചെയ്യാനായിട്ടുള്ള ഓപ്ഷനുകളുണ്ട്. ഓക്കെ, അപ്പോൾ ഫസ്റ്റ് വൺ നമുക്ക് ബ്ലൂ വിത്ത് ബ്ലാക്ക് ആണ് വരുന്നത്. അതിമനോഹരമായ കളക്ഷനാണ്, ബ്യൂട്ടിഫുൾ മെറ്റീരിയൽ ആണ്. മെറ്റീരിയലിന്റെ ഫുൾ റിവ്യൂ ഞാൻ എടുത്ത് കാണിച്ചു തരാം. പക്ക പ്രീമിയം ക്വാളിറ്റി മെറ്റീരിയൽ ആണ്. ഇതാണ് ഇതിന്റെ ഒറിജിനൽ ഷെയ്ഡ് വരുന്നത് കേട്ടോ. ഓക്കെ, നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന രീതിയിലുള്ള കളറുകൾ ചൂസ് ചെയ്യാനായിട്ട് ഒരുപാട് കളറുകൾ നമ്മൾ സെറ്റാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. കാരണം പെരുന്നാളാണ്, അപ്പോൾ നിങ്ങൾക്ക് കളറുകൾ എപ്പോഴും ഒരുപാട് വേണമെന്ന് എല്ലാവരും റിക്വസ്റ്റ് ചെയ്യാറുണ്ട്. അപ്പോൾ അതുപോലെ തന്നെ നമ്മൾ ഒരുപാട് കളറുകൾ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. One zero nine five L X L സൈസിലാണ് നമുക്ക് പ്രൊഡക്റ്റ് അവൈലബിൾ ആയിട്ടുള്ളത്. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള നല്ല അടിപൊളിയായിട്ടുള്ള കളക്ഷനാണ് കേട്ടോ. സ്ലീവൊക്കെ സൂപ്പർ സ്ലീവാണ്. സ്ലീവ് ഞാൻ ജസ്റ്റ് ഒന്ന് വേറെ ഇത് കാണിച്ചു തരാം, അതിൻ്റെ ഭംഗി കാണിച്ചു തരാം കേട്ടോ. കേട്ടാ, സ്ലീവിൽ ഈ ഒരു സൈഡിൽ ഇങ്ങനെ വരുന്നുണ്ട്, ഈ ഒരു സൈഡിൽ ഇങ്ങനെ വരുന്നുണ്ട്. ഇവിടെ ഇങ്ങനെ ഒരു കട്ടിങ്, അത് കറക്റ്റ് ഇങ്ങനെ ആ ഒരു ഫൈവ് സ്ലീവ് പോലെ ഇങ്ങനെ പോകും. ഓക്കെ, എന്ത് കളറല്ലേ, ജെൻസിനൊന്നും ഇങ്ങനത്തെ വരുന്നില്ലല്ലോ അല്ലേ. പാൻറ് കണ്ടില്ല, നല്ലൊരു പർപ്പിൾ ഷെയ്ഡാണ്. എല്ലാത്തിലും കോമൺ ആയിട്ട് നമുക്ക് ആ ഒരു ബ്ലാക്ക് ആണ് വരുന്നത് കേട്ടോ. ഇതുപോലെ പുറകുവശം ബ്ലാക്ക് ഫുൾ സ്ട്രൈപ്സ് ആണ്. വൈറ്റ് ആൻഡ് ബ്ലാക്ക് ഒരു രക്ഷയില്ല, സൂപ്പർ. ഇങ്ങനെയാണ് വരിക. ഫ്രണ്ടിൽ ആ ഒരു കട്ടിങ് വരും. നല്ല അതിമനോഹരമായിട്ടുള്ള കളക്ഷൻ കേട്ടോ. ഇത് ഫുള്ളായിട്ട് ആ ഒരു ത്രെഡ് തന്നെയാണ്, പ്രിന്റ് അല്ല. പ്രിന്റ് ആണെങ്കിലാണ് അത് പോവുക, പ്രിന്റ് ആണെങ്കിൽ നമ്മളത് ചെയ്യൂല, കാരണം അത് ഫെയിലിയർ ആയി പോവും. നിങ്ങളെ വായുള്ളതൊക്കെ നമ്മൾ കേൾക്കേണ്ടി വരും. അപ്പോൾ ഇത് ധൈര്യമായിട്ട് ബൈ ചെയ്തു. One zero nine five premium quality product ആണ്. ലിറ്റിൽ ഫ്ലെക്സിബിൾ ആയിട്ടുള്ള മെറ്റീരിയൽ ആണ്. അടിപൊളിയായിട്ട് വെയർ ചെയ്യാൻ പറ്റും. എൽ എക്സൽ സൈസ് ആണ്. എക്സൽ വേണമെങ്കിൽ എടുത്തിട്ട് ഡബിൾ എക്സലുകാർക്ക് ഇങ്ങനെ ടൈറ്റ് ചെയ്തിട്ട് ഇടണമെന്നുണ്ടെങ്കിൽ അങ്ങനെ ഇടാം. പക്ഷെ ഞാൻ നിർബന്ധിക്കില്ല, നിങ്ങളുടെ ഇഷ്ടം. എല്ലാം പറഞ്ഞു എന്ന് മാത്രം.
കട്ടിങ് അറിയാലോ എന്തിൻ്റെയാന്നുള്ളത്, ഇതേ സെയിം കട്ടിങ് ആണ് കേട്ടോ. ആ ഇത് പിന്നെ റീസ്റ്റോക്ക് ചെയ്തിട്ടുണ്ട്. Double one nine five free shipping ആണ് ഈ ഒരു പ്രൊഡക്റ്റ്. നമ്മളെ രണ്ട് മൂന്ന് ദിവസം മുമ്പുള്ള വീഡിയോ നമ്മൾ ചെയ്തിട്ടില്ലേ, അതിലെല്ലാ കളറുകളും നമ്മൾ റീസ്റ്റോക്ക് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഓക്കെ ഓക്കെ അതേ സെയിം കട്ടിങ്ങിൽ ഡോ മെറ്റീരിയലിൽ നമ്മൾ ഇതുവരെ ലൈനിങ് വെച്ചിട്ട് ചെയ്തിട്ടുള്ളതാണ്. കളർ ഇളകി പോവില്ല, വേറെ പ്രയാസങ്ങളില്ല. ഹൈഡ് ചെയ്തിട്ട് ബട്ടൺസ് ഇങ്ങനെ പോയിട്ടുണ്ട്. ഫുള്ളായിട്ട് ബട്ടൺസ് ഉണ്ട് കേട്ടോ, ഫുൾ ബട്ടൺസ് ഉണ്ട്. Just five nine five price വരുന്നുള്ളൂ. പെരുന്നാൾ കളറാക്കിക്കോ, കളറൊന്നും ഇളകി പോവില്ല. അപ്പോൾ ലൈനിങ്ങും അവൈലബിൾ ആണ്. ഇതാണ് പുറകുവശം വരുന്നത്. ടു എക്സൽ ത്രീ എക്സൽ സൈസിൽ അവൈലബിൾ ആണ്. ഇതേ ഡോറീസ് ഉണ്ട്, കെട്ടി സെറ്റ് ചെയ്യാം. ഡോറീസ് ആരും യൂസ് ചെയ്യാറില്ല, കെട്ടുന്നവർക്ക് കെട്ടാം. ഓക്കെ, അപ്പോൾ ഇതിൽ ടു എക്സൽ ത്രീ എക്സൽ സൈസിൽ ഫിഫ്റ്റി സെവൻ ഇഞ്ച് ലെങ്ത്തിൽ ജസ്റ്റ് ഫൈവ് നയൻ ഫൈവില് ഫസ്റ്റ് ഷെയ്ഡ് ഇത് വന്നിട്ടുണ്ട്. സെക്കൻഡ് ഷെയ്ഡ് നമുക്ക് അടിപൊളി ഗ്രീൻ ആണ്. എല്ലാം നല്ല അടിപൊളി കളറുകളാട്ടോ, ഒതിച്ച് കാണിക്കുന്ന നല്ല സൂപ്പർ കളറുകളാണ്. അത് തന്നെയാണ് എല്ലാവർക്കും ഇഷ്ടം. കുളിച്ച് മാറുക എന്നുള്ള ഒരു സംവിധാനം ഉണ്ടല്ലോ ഇത്, അത് ഇട്ട് നമ്മളെല്ലാ വീട്ടിലേക്കൊക്കെ ഒന്ന് ഒരു കടപടക, അത്രയും നല്ല സെറ്റ് സാധനം. ഓക്കെ, ഇതേ golden yellow two X L three X L size dough material. ഇവിടെ വരെ ലൈനിങ് അവൈലബിൾ ആണ്. ജസ്റ്റ് ഫൈവ് നയൻ ഫൈവ് ഡോറീസും കൂടി അവൈലബിൾ ആണ്. ഇത് ദേ സൂപ്പർ ഷെയ്ഡ് കേട്ടോ, ഡാർക്ക് ആഷ് ആണ് കളറ്, ബ്ലാക്ക് അല്ല. അപ്പോൾ ഇത്തരം കളക്ഷൻസുകൾ വേണോ സബ്സ്ക്രൈബ് ചെയ്തോ. ഇൻഷാ അള്ളാ നോട്ടിഫിക്കേഷനായിട്ട് നിങ്ങൾ തൊട്ടുണർത്താം. അടുത്ത വീഡിയോ ആയിട്ട് വരാം. ബൈ.